ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളം എത്രമാത്രം മതഭീകരരാകുന്ന വ്യാളികളുടെ വായിലകപ്പെട്ടിട്ടുണ്ട് എന്ന് നിർമ്മല കോളേജ് കേരളക്കരയെ പഠിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊരു പള്ളി റൂം തന്നാൽ, ഞങ്ങൾക്കൊരു നമസ്കാര റൂം, ക്രമേണ ക്രമേണ ഞങ്ങളത് പള്ളിയാക്കിക്കൊള്ളാം, അതിനകത്ത് ബാങ്കുവിളി സംവിധാനം ഞങ്ങൾ കൊണ്ടുവന്നോളാം, പിന്നീട് ഞങ്ങൾ അതിനകത്ത് ഹിജാബ് കൊണ്ടുവന്നോളാം, പിന്നീട് നമ്മൾ ആ സ്ഥാപനത്തിന്റെ പേര് തന്നെ അങ്ങ് മാറ്റും, നിർമ്മല എന്നുള്ളതിന് പകരമായി ഫാത്തിമ എന്നിട്ടാൽ എന്തു എന്തുകൊണ്ട് ഫാത്തിമ എന്നിടാൻ പാടില്ല എന്ന് ഞങ്ങൾ ചിന്തിച്ചോളാം. അങ്ങനെ പടിപടിയായി ഘട്ടം ഘട്ടമായി സന്ദർഭങ്ങൾക്ക് അനുയോജ്യമായി ഞങ്ങളങ്ങ് തെരഞ്ഞെടുത്ത് ഈ സ്ഥാപനത്തെ മതവൽക്കരിക്കുക എന്ന ദൗത്യം ഞങ്ങളുടെ ഉസ്താദുമാരുടെ ഉപദേശപ്രകാരം ഞങ്ങൾ അങ്ങ് ഏറ്റെടുത്തോളാം എന്ന് തന്നെയല്ലേ നിർമ്മല കോളേജിലെ കുട്ടികൾ നമ്മളോട് പറഞ്ഞു തന്നത്. ഉസ്താദ് പറഞ്ഞതുപോലെ ഇവർ ചെയ്തു. ആദ്യം വീട്ടിൽ നിന്നൊരു ഷാള് കൊണ്ടുവരിക, ആ ക്ലാസ് മുറിയുടെ ഏറ്റവും ബാക്കിലായി നിന്ന് വിരിച്ചിട്ട് നമസ്കരിക്കുക. പിറ്റേ ദിവസമാകുമ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ വരും. രണ്ടാ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് നിന്ന് നമസ്കരിക്കുക ഇമാമും ജമാഅത്തുമായി. അത് കഴിയുമ്പോൾ ക്രമേണ ക്ലാസ് മുറിയുടെ പകുതി ഒഴിവാക്കി, ബെഞ്ചും ഡെസ്കും ഒഴിവാക്കി നമസ്കരിക്കാൻ സൗകര്യമായി. പിന്നീട് മുക്കാൽ ഭാഗം ഒഴിവാക്കി ക്രമേണ നിങ്ങൾക്ക് മാത്രമായിട്ട് ആ ക്ലാസ് മുറി ലഭിക്കും. തുടർന്ന് നൂറ്റി അൻപതോളം കുട്ടികൾക്ക് ഒരു പള്ളിയായി മാറുകയായിരുന്നു ആ സ്ഥാപനം. അതേപോലെ ക്രമേണ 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 നിങ്ങൾ വിചാരിച്ചാൽ, ഒരു മുസ്ലിം കുട്ടി വിചാരിച്ചാൽ ഏത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തെയും ഏത് ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനത്തെയും ഒരു ഹലാൽ ഇസ്ലാമിക പള്ളിയാക്കി മസ്ജിദാക്കി മാറ്റാൻ കഴിയുമെന്ന് ഉസ്താദ് ഇവർക്ക് ഉപദേശം കൊടുത്തതിനനുസരിച്ച് കുട്ടികൾ ഡമ്മികളാണ്. അവരുടെ നാളത്തെ ഭാവിയെക്കുറിച്ചോ ഇനി ഏതെങ്കിലും ഹിന്ദു ക്രിസ്ത്യൻ കോളേജുകളിൽ ചെല്ലുമ്പോൾ അതല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ചെല്ലുമ്പോൾ മുസ്ലിം പെൺകുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ ഇതെന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടാകുമോ എന്നൊന്നും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല. അവരിവര് പറഞ്ഞതിനനുസരിച്ച് എടുത്തു ചാടി. പക്ഷേ ഒറ്റ കാര്യത്തിലെ സമാധാനമുള്ളൂ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളെയും സംഘടിതമായ ശ്രമങ്ങളെയും സംഘടിത സഖ്യകക്ഷികളെയും ഒരു പറ്റം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഹിന്ദു സ്ത്രീകൾ മുന്നിട്ട് വന്നത് വലിയ ഒരു ആശ്വാസമാണ്.
വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് നേരത്തെ മുതൽ തന്നെ പല വിദ്യാർത്ഥി സംഘടനകളും ചില രാഷ്ട്രീയ സംഘടനകളുമൊക്കെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ക്യാമ്പസിൽ ഉണ്ടാകുന്നുണ്ട്, ഇസ്ലാമിക തീവ്രവാദമടക്കം ക്യാമ്പസുകളിൽ ശക്തമായി വേരൂന്നുന്നു എന്നതിന്റെ സൂചനകൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും മതേതരത്വം എന്ന പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ വോട്ട് ബാങ്കിനായി ഇത്തരം നയങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രോസസ് അല്ല എന്നും ഇത് വളരെ കൃത്യമായി വേരൂന്നൽ നമ്മുടെ ക്യാമ്പസുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ പ്രകടമായ ഒരു ലക്ഷണമായി മാത്രമേ നമുക്ക് ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെ കാണാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, ഇസ്ലാമിക തീവ്രവാദം ഒരു ഘട്ടത്തിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും വേരൂന്നുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് നമ്മുടെ നാട്ടിലെ ചെറിയ കടകൾ മുതൽ ചെറിയ ബാങ്കുകൾ മുതൽ ഇങ്ങേയറ്റം ഏതൊക്കെ സംഘടനകളുണ്ടോ അത്തരം സംഘടനകൾ, മാധ്യമ സ്ഥാപനങ്ങൾ, മാധ്യമ പ്രവർത്തകരുടെ സംഘടനകളടക്കം എല്ലാ സംഘടനകളിലും ഇത്തരത്തിലുള്ള ചില പ്രവണതകൾ ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ അതിനെ എത്രത്തോളം ഗൗരവത്തോടെയാണ് കേരളത്തിലെ ജനങ്ങൾ കൈക്കൊള്ളുന്നത് അല്ലെങ്കിൽ അത് എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ ജനങ്ങളെ, അതായത് ജനങ്ങളെ കുറിച്ച് കൺസേൺഡ് അല്ല കേരളത്തിലെ സർക്കാരുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തീവ്രവാദം വളർത്തുകയും അതായത് ഒറ്റ ബ്ലോക്കായി എൻ ബ്ലോക്കായി നിൽക്കുന്ന വോട്ട് ബാങ്കുകളെ അങ്ങനെ പ്രീണിപ്പിച്ചുകൊണ്ട് ഭരണത്തിലെത്തുകയും ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഇവർക്കാർക്കും മറ്റു ലക്ഷ്യങ്ങളൊന്നും തന്നെയില്ല. ഈ ഇസ്ലാമിക തീവ്രവാദം കലാലയങ്ങളിൽ എത്തുന്നത് ഇന്നോ ഇന്നലെയോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രകടമായി പല ഘട്ടങ്ങളിലും ഉണ്ടായിരുന്നെങ്കിലും പ്രകടമായി കണ്ടു തുടങ്ങിയത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചത് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകന്റെ പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ടാണ്.
സത്യം.
ആ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്താണ് ചെയ്തത്? പി കെ കുഞ്ഞുമുഹമ്മദിന്റെ ഒരു പുസ്തകത്തിലെ ഒരു ശകലം അദ്ദേഹം ഉദ്ധരിച്ചതിനെതിരെ അദ്ദേഹത്തിന്റെ കൈ തന്നെ വെട്ടി അദ്ദേഹത്തിന്റെ ജീവിതം ഇല്ലാതാക്കി. അന്ന് കോതമംഗലം അതിരൂപതയുടെ കോളേജിലുള്ള കോളേജ് തന്നെയായിരുന്നു തൊടുപുഴ ന്യൂമാൻ കോളേജ്. അന്ന് ഈ കോളേജ് അധികൃതരടക്കം അന്ന് നൽകിയ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇത്തരം ഇസ്ലാമിക തീവ്രവാദികൾക്ക് വളം വെച്ചു കൊടുക്കുന്ന തരത്തിലുള്ള നിലപാടുകളായിരുന്നു എടുത്തിരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ജോസഫ് മാഷിനെ ജോലിയിൽ തിരിച്ചെടുത്തില്ല. കടബാധ്യത മൂലം ജോസഫ് മാഷിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിന് ഒരു നിവൃത്തിയില്ലാതെ അദ്ദേഹം ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ഒരിക്കലും അദ്ദേഹത്തിന് പറ്റിയ
അന്ന് ഈ സഭയും ഈ മാനേജ്മെന്റുമൊക്കെ സർക്കാരടക്കം വേട്ടക്കാർക്ക് ജോസഫ് മാഷിന്റെ കയ്യോ കാലോ തലയോ വെട്ടാനുള്ള സൗകര്യങ്ങളും മൗന അനുവാദവും നൽകി അവർക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതിന്റെ പേരിൽ കടബാധ്യതയും പെൻഷനുമില്ല. ഇനി എപ്പോഴാണ് ഭീകരർ കയറി വീട്ടിലേക്ക് വരുന്നത്? ആ സ്ത്രീ ഭയന്നിട്ടാണ് സലോമി എന്ന ജോസഫ് മാഷിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ മകനെ പോലീസ് കൊണ്ടുപോയി എന്ത് ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ഇതൊക്കെ എന്തിന്റെ പേരിലാ? അദ്ദേഹത്തിന് പിന്തുണയുണ്ടായിരുന്നില്ല. പക്ഷെ അന്നത്തെ സാഹചര്യത്തിലല്ല ഇന്ന് സഭയുള്ളത് എന്നറിയുന്നതിൽ സന്തോഷം.
ഒരു അബദ്ധത്തെ അല്ലെങ്കിൽ അദ്ദേഹം ഒന്നും ചിന്തിക്കാതെ ചെയ്ത ഒരു കാര്യത്തെ അതിന് വലിയ രീതിയിൽ അദ്ദേഹത്തിന് വില കൊടുക്കേണ്ടി വരുന്ന രീതിയിലേക്ക് ആ രൂപത പോലും പെരുമാറി എന്നുള്ളത് അന്ന് നമ്മൾ കണ്ടതാണ്. ഏതായാലും അതിൽ നിന്ന് ആ കോതമംഗലം രൂപത ഒരു പാഠം പഠിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഒരു പക്ഷേ ഇപ്പോൾ ഈ കോതമംഗലം അതിരൂപത ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ക്യാമ്പസുകളിൽ പല രൂപത്തിൽ, അതായത് കുട്ടികളെ പ്രണയം നടിച്ച് മറ്റ് മതസ്ഥരായ ചിലർ തട്ടിക്കൊണ്ടു പോകുന്ന അടക്കം, മറ്റു മതസ്ഥരെന്ന് പറഞ്ഞുകൂടാ, തീർച്ചയായും പ്രണയം നടിച്ച് കുട്ടികളെ അവിടെ നിന്ന് കോളേജുകളിൽ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്നതടക്കം, മതം മാറ്റൽ പ്രോത്സാഹിപ്പിക്കുന്ന അടക്കമുള്ള നിരവധി വിഷയങ്ങൾ നമുക്കറിയാം.
ലവ് ജിഹാദ്.
കേരളത്തിലെ പല സംഘടനകളും ഇപ്പോൾ മതം മാറ്റവുമായി ബന്ധപ്പെട്ട് തിരിച്ച് അവരെ പരിവർത്തനം ചെയ്ത് കൊണ്ടുവരുന്ന ചില സംഘടനകളുണ്ട്. ആ സംഘടനകളിലെ ഭൂരിഭാഗം കുട്ടികളും കോളേജുകളിലും ഹോസ്റ്റലുകളിലും ഒക്കെ പഠിക്കുന്ന കാലത്താണ് മതം മാറിപ്പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരത്തിൽ ആകർഷിക്കപ്പെട്ടു പോയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരം നമ്മുടെ കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് വിടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കോളേജിലേക്ക് വിടുമ്പോൾ നമ്മുടെ കുട്ടികൾ എവിടേക്കാണ് പോകുന്നതെന്നോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ആരാണ് ആരുമായാണ് സൗഹൃദം സ്ഥാപിക്കുന്നതെന്നോ പോലും അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. നമ്മളെല്ലാം കണ്ടതാണ്, ഐ എസിലേക്ക് പോയ കുറച്ചുപേരെ നമ്മൾ കണ്ടതാണ്. അതിൽ ബിന്ദു എന്ന് പറയുന്ന നിമിഷ ഫാത്തിമയുടെ അമ്മ വന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു, പൊയിനാച്ചി ഡെന്റൽ കോളേജിൽ പഠിക്കുമ്പോഴാണ് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ആ കുട്ടി മതപരിവർത്തനം നടത്തുന്നതും അതിനുശേഷം ഒരു വിവാഹത്തിലേക്ക് പോകുന്നതും. അപ്പോഴെങ്കിലും അവർ ആ ബിന്ദു എന്ന് പറയുന്ന അമ്മ പിന്നീട് വന്ന് സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞെങ്കിലും ഈ മതപരിവർത്തനം നടത്തുകയും വിവാഹം ചെയ്യുകയും ചെയ്യുന്നത് വരെ അവർക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അവരുടെ മതേതരത്വം അവരെ അത് വിലക്കാനായി സമ്മതിച്ചില്ല. അതിനുശേഷം തന്റെ മകൾ ഒരു ബന്ധവുമില്ലാതെ ഐ എസിലേക്ക് പോയപ്പോൾ മാത്രമാണ് അവരുടെ ആ മതേതരത്വം ആ മതേതരത്വം എന്താണ് എന്ന് അവർ മനസ്സിലാക്കിയതും എന്തിനാണ് ഇങ്ങനെ മകൾ പോയത് എന്ന് മനസ്സിലാക്കിയതും. അന്ന് മുതലാണ് അവർ സത്യങ്ങൾ സമൂഹത്തോടും
മകൾ സിറിയയിലേക്ക്, ശ്രീലങ്കയിലേക്ക് പോകുമോ എന്നിവര് ഭയപ്പെട്ടു. അതിനുശേഷമാണ് ഇവർ ഈ സത്യം പുറത്തു പറയാൻ തുടങ്ങിയത്. മോളെ ഒരു മുറിയൻ കല്യാണം കഴിച്ചതിലോ അവള് ഗർഭിണിയായതിലോ ഒരു കുഞ്ഞിനെ പ്രസവിച്ചപ്പോഴോ ഒന്നും ഈ അമ്മയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മോളെ സിറിയയിലേക്ക് കടത്താൻ ശ്രമിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മാത്രമാണ് അവർ പ്രതികരിക്കാൻ തയ്യാറായത്.
പോലീസ് ഓഫീസേഴ്സിനോടും തന്നെ പറയാൻ സാധിച്ചത് അല്ലെങ്കിൽ പറയാൻ കഴിഞ്ഞത് ആ സമയമായതുകൊണ്ടാണ് ഈ തരത്തിൽ അന്വേഷണം അതിന്റെ മുന്നോട്ട് പോവുകയോ ഈ പെൺകുട്ടികളെ തിരിച്ചു കൊണ്ടുവരികയോ ചെയ്യാൻ കഴിയാതിരുന്നത്. ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾ പലപ്പോഴും കോളേജിലേക്ക് പോകുന്ന കുട്ടികൾ ഏതൊക്കെ തരത്തിലാണ് സ്വാധീനിക്കപ്പെടുക എന്ന് നമുക്ക് പോലും അറിയില്ല. പ്രത്യേകിച്ച് ഹൈന്ദവ ഭവനങ്ങളിൽ വളരുന്ന കുട്ടികളെ ഏറ്റവും എളുപ്പമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ. കാരണം നമുക്കറിയാം, ഹൈന്ദവം എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഒരു മതമല്ല, ഒരു സംസ്കാരമാണ്. ആ സംസ്കാരം പ്രാക്ടീസ് ചെയ്യുന്ന പ്രാക്ടീസിങ് ഹിന്ദുക്കൾ വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികൾ ആകൃഷ്ടരായി പോകുന്നത്. നമ്മളെപ്പോഴും പറയും നമ്മുടെ മത മതം എന്ന് പറയുന്ന കോളത്തിൽ എഴുതുന്നത് മാത്രമാണ് ഹിന്ദു അല്ലെങ്കിൽ ഏത് ജാതിയാണെന്ന് നമ്മൾ എഴുതി വെക്കും. പക്ഷെ നമ്മുടെ ഈ ഹിന്ദുത്വം എന്ന് പറയുന്നത് തൊലിപ്പുറത്തു കൂടി മാത്രം പോയിട്ടുള്ള ഒന്നാകുമ്പോഴാണ് നമുക്ക് ഹിന്ദു എന്നാണ്, ഹിന്ദു സംസ്കാരം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തപ്പോഴാണ് നമ്മുടെ കുട്ടികൾ മറ്റു മതങ്ങളിൽ ആകൃഷ്ടരാകുന്നതും മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതും. അപ്പൊ നമുക്കറിയാം, ക്രിസ്ത്യാനികൾ മതം മാറ്റി ചിലപ്പോൾ ഒരു പക്ഷേ പ്രണയത്തിന്റെ പേരിൽ പോകുന്ന പെൺകുട്ടികൾ മതം മാറ്റപ്പെടുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്. അവർ അവരെ സംബന്ധിച്ച ആശങ്കകൾ ഇപ്പോൾ ഹിന്ദു സമൂഹത്തിനും കുറവാണ്. കാരണം എന്തായാലും അവർ മതം പരിവർത്തനം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ജീവിക്കും എന്നൊരാശങ്കയുണ്ട്. പക്ഷേ മറ്റു മതസ്ഥരായ ഇതര മതസ്ഥരുടെ വിഭാഗങ്ങളിലേക്ക് പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആശങ്കകൾ വലുതാണ്.
അവരിവിടെ ഉണ്ടാവും.
നമുക്കറിയാം, കോളേജ് ക്യാമ്പസുകളിൽ ക്യാമ്പസ് ഫ്രണ്ടിന്റെ രൂപത്തിലും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ തന്നെ എസ് എഫ് ഐ എന്ന് പറഞ്ഞുകൂടാ, ഈ ഇങ്ങനെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൂടെ കോളേജിലേക്ക് വരുന്ന ഇവരൊക്കെ പകലൊക്കെ എസ് എഫ് ഐക്കാരായും രാത്രിയിൽ മറ്റ് ചിലരുമായും മറ്റ് ചില മതവിഭാഗങ്ങളോടും മറ്റ് ചില അരാഷ്ട്രീയ പ്രവർത്തനങ്ങളോടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളോടും ഒക്കെ ചേർന്ന് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മൾ എറണാകുളം മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിനുശേഷം ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ വിശാലിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുമൊക്കെ നമ്മൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. അന്നൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ മത മത തീവ്രവാദ ശക്തികൾ പിടിമുറുക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ പോകാതിരുന്നതാണോ അതോ മനസ്സിലായിട്ടും കണ്ടില്ലെന്ന് നടിച്ചതാണോ? ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്ന സാധ കാര്യം, ഇപ്പോൾ കുട്ടികൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കി കോളേജ് ക്യാമ്പസുകളിൽ.
പ്രതികരിച്ചില്ല.
സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി ഏഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു, എഴുപത്തിരണ്ട് വർഷമായിരിക്കുന്നു ഈ കോളേജ് തന്നെ രൂപപ്പെട്ടിട്ട്. നമ്മളൊക്കെ കോളേജിൽ പഠിച്ചിരുന്നവരാണ്. നമ്മുടെ ഒന്നും കാലത്ത് നിസ്കാരമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവണതകളൊന്നുമില്ല. പള്ളികളോട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ചാപ്പലുകൾ ഉണ്ടാകും. അത് അത്തരത്തിലുള്ള അവരുടെ കുട്ടികളെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് രാവിലെയും അല്ലെങ്കിൽ ഉച്ചയ്ക്കൊന്നും പ്രാർത്ഥിക്കാൻ പോകുന്ന പതിവില്ല. രാവിലെ എപ്പോഴെങ്കിലും പ്രാർത്ഥനയ്ക്ക് പോകുന്ന പതിവുണ്ട്. അല്ലാതെ എവിടെയും വേറെ ഏത് കോളേജിലും നിസ്കാരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവണതകളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. വളരെ പുരോഗമനപരമെന്ന് നമ്മൾ പറയുന്ന, നമ്മളെല്ലാം പുരോഗമനവാദികളെന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ ഇപ്പോൾ നിസ്കരിക്കണം, അത് കോളേജ് ക്യാമ്പസിനകത്ത് തന്നെ നിസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് എന്തിനാണ്? അത്തരക്കാർ മതം പഠിക്കേണ്ടവർ, മതം പ്രാക്ടീസ് ചെയ്യുന്ന ചെയ്യേണ്ടവർ നിങ്ങളുടെ മതപാഠശാലകളിലേക്ക് അല്ലെങ്കിൽ മദ്രസകളിലേക്ക് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതാണ്.
സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ടത് പാഠ്യ പാഠ്യേതര വിഷയങ്ങൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മതമല്ല കേട്ടോ. പാഠ്യ പാഠ്യേതര വിഷയങ്ങളും ഒപ്പം കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിന് വ്യക്തിത്വ വികസനത്തിന് അനുകൂലമായുള്ള കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതിന് പകരം കുട്ടികളെ ഇത്തരത്തിൽ ഈ മതപരിവർത്തനം അല്ലെങ്കിൽ മതത്തിന്റെ ഭ്രാന്ത് കുത്തി വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ആരാണ് ഈ കുട്ടികളെ അവിടേക്ക് അയച്ചത്? ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാവില്ല. കർണാടകയിലാണ് അടുത്ത കാലത്ത് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ പ്രശ്നമുണ്ടാക്കിയത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പുത്തരിയല്ലാതായിരിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, കേരളത്തിലെ ക്യാമ്പസുകൾ വലിയ മതഭ്രാന്തന്മാരുടെ ഇടങ്ങളായി മാറിയിരിക്കുന്നു എന്ന സംശയം നമ്മൾ പങ്കുവെക്കുകയാണ്. നേരത്തെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. രാഷ്ട്രീയം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും, അതായത് രാഷ്ട്രീയത്തിന് പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രവണതകളും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും രാഷ്ട്രീയപരമായ പിശകുകളോ വഴക്കുകളോ അല്ലെങ്കിൽ തമ്മിൽ തല്ലുകളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്തരത്തിലുള്ള യാതൊരു പ്രവണതകളും ഉണ്ടായിരുന്നില്ല. ഇവിടെ ആരുടെയും മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നില്ല. പക്ഷേ കലാലയങ്ങളിൽ ഇത്തരത്തിൽ തങ്ങൾക്ക് പ്രാർത്ഥിക്കണമെന്നും അല്ലെങ്കിൽ പൂജാമുറികൾ ഉണ്ടാക്കണമെന്നും നിസ്കരിക്കണമെന്നും നിസ്കാരമുറികൾ വേണമെന്നും ചാപ്പലുകൾ വേണമെന്നും ഒക്കെ അതും ക്യാമ്പസിനകത്ത് തന്നെ വേണമെന്ന് ശഠിക്കുന്നതിനെ മാത്രമാണ് എതിർക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് എതിർക്കപ്പെടേണ്ടത്. നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിസ്കരിച്ചോളൂ, നിങ്ങളുടെ അടുത്ത പള്ളിയിൽ പോയി നിസ്കരിച്ചോളൂ, നിങ്ങൾക്ക് സൗകര്യപ്രദമായി എവിടെ വേണമെങ്കിലും പോയി നിസ്കരിച്ചോളൂ, ആരും ഇതൊന്നും ചെയ്യേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ കോളേജ് ക്യാമ്പസിനകത്ത് ക്ലാസ് മുറിയിൽ നിസ്കരിക്കണം, അതിന് പ്രത്യേക സ്ഥലം വേണം എന്നൊക്കെ പറയുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ പ്രവണത മുളയിലെ നുള്ളേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കോതമംഗലം അതിരൂപതയുടെ അവിടുത്തെ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, ചെറിയ കുട്ടികളാണ്, അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ചെറിയ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രൊപ്പഗണ്ടയാണോ, അല്ലെങ്കിൽ ചെറിയ കുട്ടികളുടെ ഒരു തീരുമാനമാണോ, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞ് ഇത്തരത്തിലുള്ള നിലപാടുമായി കുട്ടികളെ പറഞ്ഞു വിട്ടതാണോ എന്ന ഗൂഢാലോചന കൂടി ഈ വിഷയത്തിൽ അന്വേഷിക്കേണ്ടതുണ്ട്.
അല്ല അല്ല, അതെ, തീർച്ചയായിട്ടും.
എഴുപത്തിയേഴ് വർഷം സ്വാതന്ത്ര്യം കിട്ടിയിട്ടായിട്ട് ഇപ്പോൾ ഈ കുട്ടികൾക്ക് നിസ്കരിക്കണമെന്ന്, ആകെ ഈ കുട്ടികൾക്ക് മാത്രം നിസ്കരിക്കണം ഒരു ക്യാമ്പസിനകത്തെന്ന് തോന്നിയെങ്കിൽ അതിൽ ഒരു തരത്തിലും അതൊരു നിഷ്കളങ്കതയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് പറ്റിയ ധാരണ പിശകുവാണെന്ന് കരുതാൻ കഴിയില്ല. ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെയുള്ള എല്ലാ ക്യാമ്പസുകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നതിന്റെ സൂചനകൾ പോലും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കോഴിക്കോട് എവിടെയോ ഒരു ഒരു കോളേജിൽ ഇത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ്, ആ കോളേജിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും നാളെ ഞാൻ പറയുന്നതായിരിക്കും. അത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ കുറച്ച് വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ക്യാമ്പസിന്റെ പേര് പറയാത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു തരത്തിലും കഴിയില്ല. പുരോഗമനപരമെന്ന് നമ്മൾ പറയുന്ന കേരളത്തിൽ, അത് നമ്മളെപ്പോഴും പറയുന്നത് കേരളമാണ് കേരളമാണ്, എന്ത് കേരളമാണെന്ന് ഏറ്റവും കൂടുതൽ മത മത തീവ്രവാദികളുള്ള ഒരു സംസ്ഥാനം, അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആകൃഷ്ടരായി പോയിട്ടുള്ള ജനങ്ങളുള്ള ഒരു സംസ്ഥാനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കണം. ഇവിടെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയ സമയത്ത്
ഇവിടെ കോയമ്പത്തൂര് സ്ഫോടനം നടന്നാലും ബാംഗ്ലൂര് സ്ഫോടനം നടന്നാലും എലത്തൂര് കോഴിക്കോട് സ്ഫോടനം നടന്നാലും അതിന് പിന്നിൽ മലയാളി സാന്നിധ്യം ഒളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ തീവ്രവാദികളുടെ യൂണിവേഴ്സിറ്റിയായി ഈ കേരളക്കര മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ പത്രക്കാരടക്കം ഉറഞ്ഞു തുള്ളുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ എവിടെയാണ്, ഏത് സ്ഥലത്താണ് ഇവരുടെ ഒരു കടന്ന കയറ്റമില്ലാത്തത്?
കേരള സ്റ്റോറി
ഓരോ സ്ഥലങ്ങളും, നമ്മുടെ ക്ഷേത്രങ്ങൾ, നമ്മുടെ പള്ളികൾ, മറ്റു സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും സംഘടനകൾ, വിവിധ സംഘടനകൾ, ഈ സംഘടനകളിലെല്ലാം ഇത്തരത്തിലുള്ള ആളുകളെ തിരികെ കയറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ ഓരോ ഓരോ ദിവസം ഓരോ സംഘടനകളുമായി ബന്ധപ്പെട്ടും ഓരോ വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഈ വിഷയത്തിൽ നിരവധി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അടുത്ത ദിവസം കൃഷ്ണഭക്തിയുടെ കാര്യവും പറയാനുള്ളത്. അതുകൊണ്ടാണ് ആദ്യം ഈ വിഷയം സംസാരിക്കാം, അതിനുശേഷം കൃഷ്ണഭക്തിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റ്സും എന്റെ കയ്യിലുണ്ട്. തീർച്ചയായും നാളെ ഞാൻ ആ വിഷയത്തിൽ സംസാരിക്കുന്നതായിരിക്കും. ഏതായാലും ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, കലാലയങ്ങളിലെ ഈ കലാപകലുഷിതമായ അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ പോലും കോളേജിലേക്ക് പറഞ്ഞുവിടാൻ ഭയപ്പെടുന്നുണ്ട്.
ഭയക്കുന്നു.
എനിക്കറിയാം നിരവധി കുട്ടികൾ ലവ് ജിഹാദ് എന്ന് പറയുന്ന, ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുമ്പോൾ പോലും ലവ് ജിഹാദ് എന്ന് പറയുന്ന പ്രതിഭാസം, ലവും ജിഹാദും രണ്ട് വാക്കുകൾ തമ്മിൽ കോയിൻ ചെയ്തപ്പോൾ ഉണ്ടായ പ്രശ്നമാണ് അന്ന്. അതുകൊണ്ടാണ് ലവ് ജിഹാദ് ഇല്ല എന്ന് നിയമ പാർലമെന്റിൽ പറഞ്ഞത്. അല്ലാതെ അത് അങ്ങനെ ഒരു പ്രതിഭാസം ഇല്ല എന്നല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, അത്തരത്തിലുള്ള പ്രവണതകൾ കേരളത്തിലെ ക്യാമ്പസുകളിലും കലാലയങ്ങളിലും നടക്കുന്നുണ്ട്. ഇടയ്ക്ക് പോപ്പുലർ ഫ്രണ്ടിനെ ഒന്ന് നിരോധിച്ചപ്പോൾ അതിൽ അല്പം കുറവ് വന്നതായിരുന്നു. വീണ്ടും മതതീവ്രവാദ ശക്തികൾ പല കോണുകളിൽ നിന്നും ഇപ്പോൾ വീണ്ടും തല ഉയർത്തി വരുന്നു എന്നതിന്റെ ഉദാഹരണമായി തന്നെയാണ് ഈ വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്.
തുടങ്ങി
ഏതായാലും കോതമംഗലം അതിരൂപതയുടെ പ്രധാനപ്പെട്ട രണ്ട്, കോതമംഗലം അതിരൂപതയുടെ കീഴിലുള്ള രണ്ട് കോളേജുകളാണ് ന്യൂമാൻ കോളേജും അതുപോലെ തന്നെ ഇപ്പോൾ പ്രശ്നമുണ്ടായ കോളേജും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കോളേജുകളെയും, അതായത് ആദ്യമുണ്ടായ പ്രശ്നത്തിൽ പ്രതികരിക്കാതിരുന്ന, വേണ്ടത്ര രീതിയിൽ പ്രതികരിക്കാതിരുന്ന ആ കോതമംഗലം അതിരൂപത ഇപ്പോൾ എടുത്ത നിലപാട് അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
നിർമ്മല കോളേജ്.
ആ വിഷയത്തിൽ അവരെ ഇപ്പോൾ ഏതായാലും തെറ്റ് തിരിച്ചറിഞ്ഞ് തിരുത്താൻ കാണിച്ച ആ ഒരു പ്രവണതയെ ഇപ്പോൾ നമ്മൾ ഏതായാലും പ്രകീർത്തിക്കുക തന്നെ വേണം. ഏതായാലും ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. ഒരു കാലത്തും ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് നേരെ ഒരു തരത്തിലും കണ്ണടയ്ക്കാതെ അതിനെതിരെയുള്ള നടപടികളുമായി കേരളത്തിലെ പൊതുസമൂഹം മുഴങ്ങണം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരുടെ സൗഹൃദങ്ങൾ, അവരെവിടെയാണ്, ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് അവരുടെ ആക്ടിവിറ്റീസ്, അവരെ എങ്ങനെയാണ്, എന്താണ് ഹിന്ദു സംസ്കാരമെന്ന് പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരം അത്തരം കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ നിന്നാണ് ചെയ്യേണ്ടത്. വീട്ടുകാർ കുറച്ചുകൂടി കുട്ടികളുടെ കാര്യത്തിൽ കുറേയേറെ ജാഗ്രത പുലർത്തേണ്ട സമയം കൂടിയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഈ വിഷയത്തിൽ കോളേജിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതയ്ക്കെതിരെ ശക്തമായ പ്രതികരണവുമായി വിദ്യാർത്ഥി സംഘടനകൾ രംഗത്ത് വരണം. ഇവിടെ നമ്മൾ നമുക്കറിയാം എസ് എഫ് ഐ എങ്ങനെ രംഗത്ത് വരില്ല. കാരണം എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം അരാജകത്വവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദവും ഒക്കെ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ എന്ന് നമുക്കറിയാം.
വിദ്യാർത്ഥി സംഘടന
കാരണം അവിടെയുള്ളവരെല്ലാം അത്തരത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു നവീകരണം അത് പൂർണ്ണമായ അർത്ഥത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ, അതുപോലെ തന്നെ കെ എസ് യുവും അതിന് സാധ്യത ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ട് ബാങ്കുകൾ ആണ്.
വോട്ട് ബാങ്കാണ്.
കുട്ടി കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന നേതാക്കന്മാർ അതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് അതും നടക്കാൻ സാധ്യതയില്ല. എങ്കിലും ബാക്കിയുള്ള വിദ്യാർത്ഥി സംഘടനകൾ, ക്യാമ്പസുകളിലുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഒക്കെ തന്നെ പ്രവർത്തിക്കണം. അതുപോലെ സാമൂഹ്യ സംഘടനകൾ നമ്മുടെ നമ്മുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കോളേജ് ഉണ്ടെങ്കിൽ ആ കോളേജിന്റെ സമീപത്തെ ജനങ്ങളൊക്കെ ഈ വിഷയത്തിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. അവിടെ എന്താണ് നടക്കുന്നത്, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ, അതുപോലെ തന്നെ മയക്കുമരുന്ന്, ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടും മറ്റ് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടും ഒക്കെ കോളേജ് ക്യാമ്പസുകളിലേക്ക് കുട്ടികളെ വിടാൻ പേടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റാഗിങ്ങിന്റെ പേരിൽ ഒരു വശത്ത് അങ്ങനെ ആകെ കൂടി കലാപകലുഷിതമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം ജീവിക്കുന്നത്. ഏതായാലും കോളേജ് ക്യാമ്പസിനകത്തെ നിസ്കാരവും പൂജയും പ്രാർത്ഥനയും ഒന്നും തന്നെ, പൂജയും പ്രാർത്ഥനയും എന്നൊക്കെ ഞാൻ പറഞ്ഞത് ആരും പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഇനി നിസ്കാരം എന്ന് മാത്രം പറഞ്ഞാൽ എന്നെ മതതീവ്രവാദിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ചെങ്കിലും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പറയുന്നതാണ്.
നാളെ ഉയർന്നു വരാം.
അതുകൊണ്ടാണ് പറയുന്നത് ഒരു തരത്തിലുള്ള തരം പ്രവണതകളെയും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള പ്രവണതകളെ മുളയിലേ നുള്ളാനുള്ള ശ്രമം ഉണ്ടാകണം. അതിനായി വിദ്യാർത്ഥി സംഘടനകളും ജനങ്ങളും എല്ലാവരും, മാതാപിതാക്കൾ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ജാഗ്രതയോടെ പെരുമാറേണ്ട സമയമാണ്.
അതെ,
മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനും അവർ മറ്റെവിടെയും പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും ഒക്കെ ഈ സമയത്ത് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും കൃഷ്ണഭക്തയുടെ ഒരുപാട് വിവരങ്ങൾ, നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഒരുപാട് വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സർട്ടിഫൈഡ് കോപ്പി അടക്കം.
വളരെ കൃത്യമായിട്ടുള്ള ഒരു അവലോകനമല്ലേ അവർ നടത്തിയത്. ഒരുപാട് അനുഭവങ്ങളുടെ തീക്ഷ്ണതയുണ്ട് ആ വാക്കുകളിൽ. അതെ, എന്തുകൊണ്ടാണ് മുസ്ലിം കുട്ടികൾ വന്ന്, മുസ്ലിം ആൺകുട്ടികൾ വന്ന് കൊള്ളാം, സുന്ദരിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പറയുമ്പോഴേക്ക് ആ വാക്കുകളിൽ മയങ്ങി ഈ കുട്ടികൾ അവരെ വിശ്വസിച്ച് അവരുടെ പിന്നാലെ പോകുമ്പോൾ പിന്നീട് എൻ്റെ ജീവിതം സിറിയയിലെ ഏതെങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളിലായിരിക്കുമെന്ന് നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനുമൊക്കെ അവരുടെ ജീവിതം വച്ച് കേരളക്കരയോട് യുദ്ധം ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടും ഇനിയും ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും മുറിയൻ വന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പിന്നാലെ പോകുന്നവരോടൊന്നേ പറയാനുള്ളൂ, വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. നന്ദി.